ഈ Diet തുടങ്ങിയ പിന്നെ എന്തെന്നില്ലാത്തൊരു ഷുഗർ ക്രേവിങ്സ് ആണ് കേട്ടോ. അതല്ലേലും നേരത്തെ നമുക്ക് ഷുഗർ ഇഷ്ടമല്ലെങ്കിൽ പോലും Diet തുടങ്ങി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു സൈഡ് വലിവായിരിക്കും ഷുഗർ കഴിക്കണം കഴിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ ഇക്കാക്കാട്ടെ പറഞ്ഞ എന്തെങ്കിലും ഒരു ഷുഗർ കഴിക്കണം ആഗ്രഹമുണ്ടെന്ന്. അപ്പം നമ്മൾ എറണാകുളം പോയപ്പം ഒബ്രോൺ മാളിലെ സ്റ്റീവിയയുടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഷുഗർ ഫ്രീ ആയിട്ട് നമ്മുടെ ക്രേവിങ്സ് അടക്കാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഞാൻ കണ്ടപ്പം ലഡു മാത്രമേ ഉണ്ടാവൂ എന്നും കരുതിയാണ് ചെന്നത്. പക്ഷെ ചെന്നപ്പം ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്, അതേപോലെ ബർഫി ഉണ്ട്, പിന്നെ എന്താ ഹൽവ, കോക്കനട്ടിന്റെ ഹൽവ ഉണ്ട്. അതെല്ലാം ഷുഗർ ഫ്രീ ലോ കാലറി ഫുഡായിരുന്നു, സ്വീറ്റ്സ് ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. കണ്ടപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്കത് അപ്പം തന്നെ ഓപ്പൺ ചെയ്യേണ്ട കാരണം കാറിലിരുന്ന് തന്നെ ഓപ്പൺ ചെയ്ത് ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് ഷുഗർ ഇല്ല എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അതും ലോ കലോറിയിൽ ഇങ്ങനെ ഒരു ഷുഗർ ക്രേവിങ്സ് അടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ why not, മേടിച്ച് കഴിക്കാം. ഡയറ്റുള്ളവർക്ക് മേടിച്ച് കഴിക്കാമല്ലോ. അടിപൊളിയായിരുന്നു. ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.